അതായത് 2 ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ സാന്ത്വനം എനിക്ക് നൽകിയതിനും അത് മുഖ്യമന്ത്രിയുടെ മഹത്തായ കർമ്മ പരിപാടികളുടെ ഇടയ്ക്ക് കുറച്ച് സമയം ഇതിനു വേണ്ടി കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നാണെന്നും ഉള്ളത് എന്നെ ധന്യയാക്കുന്നു. വളരെയധികം തിരക്കുകളുള്ളവരാണ് ഇവരൊക്കെ. സ്വതേ ദീർഘഭാഷണത്തിന് കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോ ഏതായാലും അത് ആ പ്രസിദ്ധിക്കെതിരായിട്ടാണ് വളരെ ചുരുക്കി പറയുകയാണ്.
വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ദേശാഭിമാനി ഏർപ്പെടുത്തിയ അവാർഡ് അത് നമ്മുടെ എല്ലാ രീതിയിലും അർഹയായ ലീലാവതി ടീച്ചർക്ക് കൊടുക്കുന്നുവെന്നത് എല്ലാവരിലും സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ദേശാഭിമാനിയെക്കുറിച്ച് ഈ ഘട്ടത്തിൽ വിശദമായൊരു സംസാരത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ദേശാഭിമാനി അവാർഡുകളിൽ പോലും സാമൂഹികോന്മുഖമായ കാഴ്ചപ്പാടാണ് പുലർത്തുന്നത്. ദേശാഭിമാനിയുടെ പ്ലാറ്റിനം ജൂബിലിയായിരുന്നു 2017-ൽ. അപ്പോഴാണ് വിവിധ മേഖലകളിൽ മാതൃകകളാകുന്നവർക്കുള്ള സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരങ്ങൾ ഏർപ്പെടുത്താൻ പത്രം തീരുമാനിച്ചത്. സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലെ മികച്ച വ്യക്തികൾക്കാണ് ഈ പുരസ്കാരം. ഇതോടൊപ്പം കഥ, കവിത, നോവൽ എഴുത്തുകാർക്കും പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തി. സമഗ്ര സംഭാവനക്കുള്ള ആദ്യ പുരസ്കാരം MT Vasudevan നായർക്കായിരുന്നു. Professor MK Sanu, T Padmanabhan, Adoor Gopalakrishnan, നമ്മുടെ കൂടെ വേദിയിലിരിക്കുന്ന ശ്രീ എം മുകുന്ദൻ, ഇവരെല്ലാം ഈ പുരസ്കാരത്തിന് അർഹരായിട്ടുണ്ട്. ഈ പട്ടിക തന്നെ സ്വയം സംസാരിക്കുന്നതാണ്. നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ സ്വതന്ത്രമായി സമൂഹത്തിൽ ഇടപെടേണ്ട വ്യക്തികളാണ്. ദേശാഭിമാനിയുടെ അവാർഡുകൾ ഈ നയം തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. MTയും സാനുമാഷും ടി പത്മനാഭനും അടൂരും മുകുന്ദനും എല്ലാം നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായ പ്രതിഭകളാണ്. അവരുടെ രചനകളിൽ ആശാവഹമായ സന്ദേശങ്ങൾ ഉണ്ട്.
അവരുടെ നിലപാടുകൾ സമൂഹം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം അവാർഡുകൾ അവരെ തേടിയെത്തിയത്. ദേശാഭിമാനിയുടെ പുരസ്കാരങ്ങളുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. അത് ജനങ്ങളെ വസ്തുതകൾ അറിയിക്കുക എന്ന കടമ നിറവേറ്റുന്നതിൻ്റെ ഭാഗമാണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഇത്തവണത്തെ പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്കാണ്. അങ്ങനെ പറഞ്ഞാൽ അത് പൂർണ്ണമാകില്ല. ലീലാവതി ടീച്ചർ എന്നാണ് അവരെ പരക്കെ അറിയപ്പെടുന്നത്. ലീലാവതി ടീച്ചറെ മലയാളികൾ മുഴുവൻ ടീച്ചറെന്ന് ചേർത്തേ വിളിക്കാറുമുള്ളൂ. അപ്പോൾ ക്ലാസ് മുറികളിലെ മാത്രം അധ്യാപികയല്ല എന്നാണ് ആ സംബോധനയ്ക്ക് അർത്ഥം. നമ്മൾ നമ്മുടെ ജനങ്ങൾ നൽകുന്ന ആ അഭിനന്ദനം, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ എല്ലാവരും ടീച്ചർ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് ലീലാവതി ടീച്ചർ മാറിയത്. ഇപ്പോഴവർക്ക് 98 വയസ്സായി. ഒരു നൂറ്റാണ്ടിൻ്റെ സാക്ഷി എന്ന് തന്നെ ആലങ്കാരികമായി വിശേഷിപ്പിക്കാം. എന്നാൽ നൂറ്റാണ്ടിൻ്റെ കേവല സാക്ഷിയായിട്ടല്ല അവർ ജീവിച്ചത്. നൂറ്റാണ്ടിനെ വെറുതെ നോക്കിക്കണ്ടിരിക്കുക എന്ന നിലയല്ല അവർ സ്വീകരിച്ചത്. നൂറ്റാണ്ടിൻ്റെ നായികമാരിൽ ഒരാളായിട്ടാണ് അവർ ജീവിച്ചത്. താൻ ജീവിച്ച കാലത്തെ തിരുത്താൻ ഇടപെട്ടവരുടെ കൂട്ടത്തിലാണ് അവർ പെടുന്നത്. മികച്ച അധ്യാപിക എന്നതിനൊപ്പം തന്നെ പ്രഭാഷക, ഭാഷാ പണ്ഡിത ഒക്കെയാണ് ടീച്ചർ. സാഹിത്യ നിരൂപക എന്ന നിലക്കാണ് ടീച്ചറുടെ പ്രശസ്തി. സരസ്വതി അമ്മയെപ്പോലെ ടീച്ചർ ആദ്യകാലത്ത് ഒഴിവാക്കൽ നേരിട്ടുവെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. നമുക്ക് റോസിയെ അറിയാമല്ലോ, ആദ്യ സിനിമാ നടി. എതിർപ്പ് മൂലം അവർക്ക് നാടുവിടേണ്ടി വന്നു. നിലമ്പൂർ ആയിഷ, അവരുടെ അനുഭവവും നമ്മുടെ മുന്നിലുണ്ട്. അഭൂതപൂർവമായ എതിർപ്പായിരുന്നു നാടകവേദിയിലെത്തിയപ്പോൾ അവർ നേരിട്ടത്. മാധവിക്കുട്ടിയും കടുത്ത സദാചാര പോലീസ് വേട്ട എഴുതി തുടങ്ങിയപ്പോൾ നേരിട്ടതാണ്. അതേപോലെയുള്ള അനുഭവങ്ങൾ ലീലാവതി ടീച്ചർക്കും ഉണ്ടായിട്ടുണ്ട്. ടീച്ചർ ആദ്യമായി പൊതുസമൂഹത്തിന് മുന്നിൽ പ്രതിഭ തെളിയിച്ചത് കവിതാ നിരൂപണത്തിലാണ്. അക്കാലത്തെ ലബ്ധപ്രതിഷ്ഠനായ ഒരു നിരൂപകനെ വിമർശിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ജി ശങ്കരക്കുറുപ്പിൻ്റെ നിമിഷത്തെപ്പറ്റി വന്ന വിമർശനത്തെ ആ നവാഗത ധീരമായി ചോദ്യം ചെയ്തു. ആ ലേഖനം പുറത്തു വന്നപ്പോൾ എം ലീലാവതി എന്നത് ഏതോ വലിയൊരു നിരൂപകൻ്റെ അപരനാമമാണ് എന്ന് പലരും സംശയിച്ചത്രേ. ഒരു സ്ത്രീക്ക് ഇത്രയും കണിശമായി വാദിക്കാൻ കഴിയില്ല എന്നായിരുന്നു പലരുടെയും തോന്നൽ. അതുകൊണ്ട് തന്നെ ആ നിലക്ക് ടീച്ചർക്കെതിരെ വിമർശനവുമുണ്ടായി. അത്തരം അനുഭവങ്ങളെ മറികടന്നാണ് അവർ മുന്നോട്ട് വന്നത്. ആക്രമണങ്ങൾ നേരിട്ടയാൾ എന്നല്ല, അതിനെ മറികടന്നയാൾ എന്നാണ് ടീച്ചറെ അടയാളപ്പെടുത്തേണ്ടത്. ആൺകോയ്മ സംസ്കാരം നിലനിന്നിരുന്ന മലയാള നിരൂപണ സാഹിത്യരംഗത്ത് അവർ ധൈര്യപൂർവ്വം കടന്നു ചെന്നു. അവിടെ തൻ്റേതായ ഇരിപ്പിടം കൈവരിച്ചു. അതും ഉന്നത സ്ഥാനത്ത് തന്നെയുള്ള ഇരിപ്പിടം. ലളിതാംബിക അന്തർജനത്തെ പോലെയൊക്കെ ആക്രമണങ്ങളെ മറികടന്ന് അവർ ലബ്ധപ്രതിഷ്ഠ നേടി. പൊതുരംഗത്തുള്ള ഗൗരിയമ്മയെപ്പോലുള്ളവർ സാധിച്ചതുപോലുള്ള ഒരു വിപ്ലവകരമായ കടന്നുവരവായിരുന്നു അത്. ലീലാവതി ടീച്ചറുടെ ജീവിതകഥയെ അത് വീര കഥയാക്കുന്നു. ധ്വനിപ്രകാരം എന്ന ആത്മകഥ കേരളത്തിൻ്റെ ചരിത്രം തന്നെ സ്വാംശീകരിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിനും അന്തസ്സിനും വേണ്ടി നമ്മുടെ സ്ത്രീ തലമുറകൾ പൊരുതിയ ചരിത്രമുണ്ടതിൽ. ഫ്യൂഡലിസത്തിലൂടെ ഇക്കാലത്തേക്ക് കേരളം നടന്നു വന്ന വഴിത്താരയുണ്ടതിൽ. ഇത്രയേറെ ധീരയായി അവർ മാറിയതെങ്ങനെ എന്ന കഥയും അതിലുണ്ട്. കേരളം കണ്ട ഏറ്റവും മികച്ച ആത്മകഥകളിൽ ഒന്നായി അത് ചിരകാലം നിലനിൽക്കും. കവിത സർഗാത്മകതയുടെ ഉൽപ്പന്നം തന്നെയാണ്. പക്ഷേ കാലവും ഭൗതിക ലോകവും കവിതയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് തന്നെ അത് കാണാനുള്ള കണ്ണ് ടീച്ചർക്കുണ്ടായിരുന്നു. ചെറുകാടിൻ്റെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് കേരളം കണ്ട ഏറ്റവും മികച്ച പഠനങ്ങളിലൊന്ന് ടീച്ചറുടേതാണ്. മുഖ്യധാരാ നിരൂപകരാൽ കമ്മ്യൂണിസ്റ്റായതിൻ്റെ പേരിൽ അകറ്റി നിർത്തപ്പെട്ട എഴുത്തുകാരനായിരുന്നല്ലോ ചെറുകാട്. ചെറുകാടിനെ പഠിക്കാൻ തിരഞ്ഞെടുത്തതിൽ കപട പൊതുബോധത്തിന് കീഴ്പ്പെടില്ല എന്ന ടീച്ചറുടെ നിശ്ചയദാർഢ്യമുണ്ട്. ചെറുകാടിൻ്റെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് പഠിച്ചതിൽ ടീച്ചറുടെ സൂക്ഷ്മദർശനവും സ്ത്രീപക്ഷ നിലപാടുമുണ്ട്. സ്ത്രീ സ്വത്വാവിഷ്കാരം ആധുനിക മലയാള സാഹിത്യത്തിൽ എന്നും ഫെമിനിസം ചരിത്രപരമായൊരു അന്വേഷണം എന്നുമുള്ള കൃതികൾ തന്നെ ടീച്ചറുടേതായി ഉണ്ട്. പ്രാചീനമായ ചിന്താലോകത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടുകൂടിയാണ് വർത്തമാനകാല രചനകളെ ടീച്ചർ പഠിച്ചത്. നമ്മുടെ പൈതൃകം എന്ന് പുസ്തകം, അത്തരമൊരു പേരിട്ടുകൊണ്ടൊരു പുസ്തകം എഴുതിയ ടീച്ചർ തന്നെയാണ് സമകാല രചനകളെക്കുറിച്ചും മികച്ച പഠനങ്ങൾ നമുക്ക് തന്നത്. എഴുത്തച്ഛനെയും വള്ളത്തോളിനെയും ആശാനെയും ചങ്ങമ്പുഴയെയും മാത്രമല്ല, ജിയെയും എടശ്ശേരിയെയും വൈലോപ്പള്ളിയെയും ബാലാമണിയമ്മയുമൊക്കെ ടീച്ചർ പഠിച്ചു. മാത്രവുമല്ല, MTയിലേക്കും കടമ്മനിട്ടയിലേക്കുമൊക്കെ എത്തി. എന്തിന്, അരുന്ധതി റോയിലേക്ക് വരെ വരാൻ അവർക്ക് കഴിഞ്ഞു.
തലമുറകളുടെ വിടവ് ബാധിക്കാത്ത എഴുത്തുകാരിയായി ടീച്ചർ അങ്ങനെ സാഹിത്യ ചരിത്രത്തിൽ നിൽക്കുന്നു. കോളേജുകളിൽ പഠിപ്പിക്കലും സാഹിത്യ ആനുകാലികങ്ങളിൽ നിരൂപണവും എന്ന മട്ടിൽ ദന്തഗോപുരത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നില്ല ടീച്ചർ. സമൂഹത്തിൽ താൻ അഭിപ്രായം പറയേണ്ട ഘട്ടം വരുമ്പോൾ ധീരമായി അത് പറയാൻ മുന്നോട്ട് വന്നു ടീച്ചർ. അവരുടെ സാമൂഹ്യ ഇടപെടലുകളുടെ ചരിത്രത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷേ അവരുടെ അടുത്ത കാലത്തെ ഇടപെടലിനെക്കുറിച്ച് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് പറയാതിരിക്കാനാവില്ല. വിശന്നൊട്ടിയ വയറുമായി പാത്രം നീട്ടി നിൽക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്കെങ്ങനെയാണ് ചോറ് തൊണ്ടയിൽ നിറങ്ങുക? ഇത് ടീച്ചർ കുറിച്ചതാണ്. തൻ്റെ പിറന്നാൾ ദിനത്തിൽ ചോദിക്കുന്ന ലീലാവതി ടീച്ചറെ നാം കണ്ടു. മലയാളിയുടെ ചിന്ത എത്ര വിശാലമാണ്, എത്ര സൂക്ഷ്മമാണ്, എത്ര ധീരമാണ് എന്ന അഭിമാനത്തോടെയാണ് നമ്മളെല്ലാം അത് വായിച്ചത്. എന്നാൽ ആ പരാമർശം കേരളത്തിൽ ചിലർ വിവാദമാക്കി. നമ്മുടെ സമൂഹത്തിൽ മതവെറിയുടെ വിഷവിത്ത് പാകാൻ ചിലരൊക്കെ നടത്തിയ ഹീന നീക്കത്തിൻ്റെ ദുരന്തമായിരുന്നു അത്. ടീച്ചറെ പോലെ സമാരാധ്യായ ഒരു വന്ധ്യവയോധികയെപ്പോലും പുലഭ്യം പറയാൻ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പേരിൽ കപടാഭിമാനം നടിക്കുന്നവർക്ക് മടിയുണ്ടായില്ല. പക്ഷേ ആ സമൂഹവിരുദ്ധർക്ക് മുന്നിൽ തലകുനിക്കാതെ ധീരയായി ടീച്ചർ നിന്നു. പറഞ്ഞത് തിരുത്താനോ ലളിതവൽക്കരിക്കാനോ ടീച്ചർ തയ്യാറായില്ല. വർഗീയത പത്തിയെടുത്താൽ പേടിക്കുന്നയാളുണ്ടാകാം, ഞാൻ അവരിൽ പെടില്ല എന്ന് ടീച്ചർ തെളിയിച്ചു. കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയിൽ മതനിരപേക്ഷതക്കാണ് ഇടമുള്ളത് എന്ന് ടീച്ചർ തെളിയിച്ചു. DC കൊസാംബിയുടെ പ്രാചീന ഭാരതത്തിൻ്റെ സംസ്കാരവും നാഗരികതയും വിവർത്തനം ചെയ്ത ടീച്ചറോടാണ് പഴയകാലത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അധികാരം കൊയ്ത് മതിക്കുന്നവർ ഏറ്റുമുട്ടാനിറങ്ങിയത്. പത്തി താഴ്ത്തേണ്ടി വന്നത് വർഗീയവാദികൾക്കാണ്. അവർക്ക് ആ വിവാദത്തിൻ്റെ അവസാനം മാളത്തിൽ ഒളിക്കേണ്ടി വന്നു. കേരളത്തിലെ മതനിരപേക്ഷ ജനകോടികൾ ടീച്ചറെ അതിൻ്റെ പേരിൽ അഭിവാദനം ചെയ്യുന്നു എന്നറിയിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലക്ക് എനിക്ക് അതിയായ ആഹ്ലാദമുണ്ട്. ദീർഘിപ്പിക്കുന്നില്ല. ദേശാഭിമാനി ഇന്ന് ആദരിക്കുന്നത് ഒരു ചരിത്രത്തെയാണ്, ഒരു പ്രതീകത്തെയാണ്. മലയാളികൾ എക്കാലത്തും നോക്കി പഠിക്കേണ്ട ഒരു മഹാജീവിതത്തെയാണ്. അങ്ങനെയുള്ള വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ടീച്ചർക്ക് ഈ പുരസ്കാരം സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം, അതിയായ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ബഹുമാനപ്പെട്ട അധ്യക്ഷനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ൾക്കും വ്യവസായ മന്ത്രി രാജീവിനും മുഖ്യാതിഥി മുകുന്ദനും സദസ്സിലുള്ള മറ്റെല്ലാ പ്രധാനപ്പെട്ട വ്യക്തികൾക്കും ഉദ്ബുദ്ധമായ മഹാസദസ്സിനും എൻ്റെ വിനീതമായ അഭിവാദ്യങ്ങൾ. പല ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം ക്ഷയിച്ചിട്ടും എന്തിനാണ് ഇത്ര ദീർഘമായ ആയുസ് എനിക്ക് നൽകിയത് എന്ന് ഞാൻ നിയതിയോട് ദിവസേന ചോദിക്കാറുണ്ട്. ഉത്തരം കിട്ടാറില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം, ഈ മഹത്തായ ബഹുമതി കൂടി സ്വീകരിച്ചിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന നിയതിയുടെ ഇച്ഛയുണ്ട് എന്നാണ്. ഈ ബഹുമാനപ്പെട്ട അത്യാദരം ഉള്ള ആഡംബരപൂർണമായ ആർഭാടം നിറഞ്ഞ ഒരു ആദരം അർഹിക്കത്തക്കവണ്ണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള അഭിമാനമൊന്നും എനിക്കില്ല. എങ്കിലും അതുണ്ടെന്ന് നിശ്ചയിച്ച എല്ലാവർക്കും, ദേശാഭിമാനിയുടെ പ്രവർത്തകരായ എല്ലാവർക്കും, മറ്റ് പാർട്ടിയുടെ പ്രാതിനിധ്യമുള്ള എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. സുപ്രസിദ്ധ ചിന്തകനായ ബെർട്രണ്ട് റസൽ പറഞ്ഞ ഒരു കഥയുണ്ട്. ജീവിതം ജീവിതവ്യമല്ല എന്നും വ്യർത്ഥമാണ് എന്നും നിർലക്ഷ്യമാണ് എന്നും ഒക്കെ വിശ്വസിക്കുന്ന ചെറുപ്പക്കാരെ നോക്കി പറഞ്ഞ കഥയാണ്. കർത്തവ്യബദ്ധനായ ഒരു തോട്ടക്കാരൻ രാവിലെ മുതൽ അന്ത്യചായം വരെ പ്രവർത്തിക്കുന്ന ഒരു തോട്ടക്കാരൻ ഒരു ചോദ്യത്തെ നേരിടേണ്ടി വന്നു. ഇന്ന് അസമയത്തോടു കൂടി നിങ്ങളുടെ ജീവിതം അവസാനിക്കും എന്ന് കേട്ടാൽ ബാക്കിയുള്ള സമയം നിങ്ങൾ എന്തു ചെയ്യും? അയാൾ ഒരു ചാഞ്ചല്യവും കൂടാതെ ഒരു പരിഭ്രമവും കൂടാതെ ഞാൻ ഈ തോട്ടപ്പണി മുഴുവനാക്കും എന്ന് പറഞ്ഞു. ഈ തോട്ടക്കാരനിൽ നിന്ന് ചില പാഠങ്ങൾ ഇങ്ങനെ ജീവിതം ജീവിതമല്ല എന്ന് വിശ്വസിക്കുന്ന ചെറുപ്പക്കാർ പഠിക്കേണ്ടതുണ്ട് എന്നാണ് ബെർട്രാൻഡ് റസൽ പറഞ്ഞത്. എൻ്റെ തോട്ടപ്പണി ശരീരം കൊണ്ടുള്ളതല്ല, മനനേന്ദ്രിയം കൊണ്ടും വാഗിന്ദ്രിയം കൊണ്ടും ഉള്ളതാണ്. ആ തോട്ടപ്പണി അസ്തമയം വരെ നിലനിർത്താൻ വേണ്ടി എനിക്ക് അതിനുള്ള സന്നദ്ധത, അതിനുള്ള സന്ദർഭം, അതിനുള്ള അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. അന്ത്യചായും നേരത്ത് ഇത്തരത്തിലുള്ള മഹാബഹുമതികൾ തീർച്ചയായും ഒരു സാന്ത്വനം തന്നെയാണ്. ഈ സാന്ത്വനം എനിക്ക് നൽകിയതിനും അത് മുഖ്യമന്ത്രിയുടെ മഹത്തായ കർമ്മ പരിപാടികളുടെ ഇടയ്ക്ക് കുറച്ച് സമയം ഇതിനു വേണ്ടി കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നാണെന്നും ഉള്ളത് എന്നെ ധന്യധന്യയാക്കുന്നു.
വളരെയധികം തിരക്കുകളുള്ളവരാണ് ഇവരൊക്കെ. സ്വതേ ദീർഘഭാഷണത്തിന് കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോ ഏതായാലും അത് ആ പ്രസിദ്ധിക്കെതിരായിട്ടാണ് വളരെ ചുരുക്കി പറയുകയാണ്. ഈ ബഹുമതി ആർത്ഥികമായിട്ടുള്ള അതിൻ്റെ വലിപ്പം കൊണ്ട് അല്ല എന്നെ സന്തുഷ്ടയാക്കുന്നത്, അതിൻ്റെ മഹത്വം കൊണ്ടാണ്. ഇവിടെ എല്ലാം പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ നല്ല വാക്കുകൾക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. ഇതിൻ്റെ ആർത്ഥികമായ ഭാഗം അത് വളരെ വലുതാണ്. അതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം, അതായത് 2 ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മൂന്നിൽ ഒരു ഭാഗം ഈ പ്രഖ്യാപനം ചെയ്ത സന്ദർഭത്തിൽ ചില വ്യക്തികൾ എന്നോട് ചില സഹായ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കാൻ ആദായ നികുതി കഴിച്ച് ബാക്കിയുള്ള തുക അവർക്ക് കൊടുക്കാൻ ഞാൻ നീക്കി വയ്ക്കുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും ഈ പുരസ്കാരത്തിൻ്റെ പേരിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.
Thank you. അടുത്തതായി മുഖ്യ പ്രഭാഷണത്തിനായി വ്യവസായ മന്ത്രി ശ്രീ പി രാജീവിനെ ക്ഷണിക്കുന്നു.